രാഹുൽ ഇവിടെ ഒരു ഒരു വർബൽ വളരെ മോശമായ പരാമർശമാണ് നടത്തിയത് രോദനം അസംബ്ലിയിൽ വന്ന് സംസാരിക്കുന്നത് രോദന നിങ്ങൾ ഈ ട്രഷറി ബെഞ്ചിൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾ സംസാരിക്കുന്നതിനെ അവമാനിച്ചാൽ രോദനം രോദനം വളരെ മോശമായിട്ട്

<laughs> मिर्शोर। आदे। मिर्शोर। आदे। आदे। ും ആക്കൂട്ടത്തിൽ പറ്റി വളരെ മോശമായ ഒരു പരാമർശമാണ് നടത്തിയത് വൈറൽ ഡയേറിയ എന്നുമാണ് അദ്ദേഹം ഇവിടെ നടത്തിയത് അദ്ദേഹം ഇവിടെ പ്രസംഗിക്കില്ല രേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ് ആവശ്യപ്പെടുക അദ്ദേഹം ഇവിടെ മിനിസ്റ്റർ പ്രതിപക്ഷാംഗങ്ങൾ മൂന്ന് പേര് സംസാരിച്ചതിനെ കുറിച്ച് പറഞ്ഞത് രോദനം ഉയർന്നു എന്നാണ് പറഞ്ഞത് രോദനം അസംബ്ലിയിൽ വന്ന് സംസാരിക്കുന്നത് രോദനമാണ് നിങ്ങൾ ഈ ട്രഷറി ബെഞ്ചിൽ ഇരുന്നോണ്ട് ഞങ്ങൾ സംസാരിക്കുന്നതിന് അവമാനിച്ചാൽ രോദനം രോദനം ഇപ്പൊ രണ്ടാമത് വളരെ മോശമായിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കുക ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല നിങ്ങൾ പിൻവലിക്കണം ആ പ്രസ്താവന പിൻവലിക്കണം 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 ഈ അംഗത്തെ കുറിച്ച് പുതിയ അംഗത്തെ കുറിച്ച് പിൻവലിക്കണം പിൻവലിക്കോ പിൻവലിച്ച മതിയാവും ಹೇ ಮೈಂಡ್ ಪ್ಲೀಸ್ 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 ಹೊರಗೆ ಹೋಗಿರಿ ಹೊರಗೆ ಹೋಗಿರಿ ಹೊರಗೆ ಹೋಗಿರಿ ಪ್ಲೀಸ್ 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 ಸೀಟ್ ಗೆ ಹೋಗಿರಿ ಪ್ಲೀಸ್ ಪ್ಲೇಸ್ ಮಿನಿಸ್ಟರ್ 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 ಬರನವಸಾರಿಬೇಕು ಆ ಅಪ್ಪ ಈ ರಾಹುಲ್ ಮಹಾಕೋಟಾ ಅದೆಹಂ ಇವಡೆ Birisi bana ne olsaydı bir gün. Birisi bana ne bir gün. Sidi böyle gidiyor. Sidi böyle gidiyor. Enne kurça. Birisi bana ne olsaydı bir gün. Enne kurça. Ende mağanda parayı ne kadar parayı mı ki bir ne ne kadar parayı mı? Birisi var. bir ara ara Birisi bana ne olsaydı bir

നിങ്ങൾ സീറ്റിൽ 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 പോയിരിക്കട്ടെ ഒരു സീറ്റ് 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 അവരുടെ ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വളരെ അപകീർത്തിപ്പെടുത്തി കൊണ്ടാണ് സംസാരിച്ചത് ഒരിക്കലും ഈ അസംബ്ലിയിൽ സംസാരിക്കാൻ വൈകാതാക്ക അവരന്നിട്ട് ഉറച്ചു നിൽക്കുന്നു എന്നാണ് അവരിപ്പോഴും പറയുന്നത് സാർ ഞങ്ങൾ ഈ സഭ ഞങ്ങൾ ബഹിഷ്കരിക്കുക ഇവരുടെ ഈ വർത്തമാനം ഇത് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന് ഞങ്ങൾ വീണ്ടും ചെയ്യാനോട് ആവശ്യപ്പെടുകയാണ് ഇവര് നേരത്തെ മൈക്കില്ലാതെ സംസാരിച്ചത് മൈക്കില്ലാതെ സംസാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ മൈക്കില്ലാതെ പറഞ്ഞത് ചെറുക്കാറുണ്ട് ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു സമാന പ്ലീസ് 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 ഇരിക്കൂ ഇരിക്കു ഇരിക്കൂ നിരന്തരം സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും ഗവേഷകരും അഭിപ്രായപ്പെടുന്ന നിർദ്ദേശങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്ന നിർദേശങ്ങൾ കൂടി കേട്ടുകൊണ്ടാണ് ചരിത്രത്തിൽ ആദ്യമായി വിദ്യാർത്ഥികളുടെ അവകാശ പ്രഖ്യാപനം കൂടി ഉൾച്ചേരുന്ന ഒരു നിയമനിർമ്മാണം സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് അതുകൊണ്ട് ഈ ബില്ല് പാസ്സാക്കി തരണമെന്ന് സഭയോട് സവിനയം അഭ്യർത്ഥിക്കുകയാണ്